Chembaneer പൂവിൻ്റെ വരാൻ പോകുന്ന അടുത്ത രണ്ട് എപ്പിസോഡ്സിലേക്ക് നമുക്ക് നോക്കാം. അടുത്ത അപ്കമിങ് എപ്പിസോഡ്സാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് വർഷ രേവതിയാണ്. അപ്പോൾ വർഷ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, രേവതി ഇത്ര പെട്ടെന്ന് സച്ചിയുമായിട്ടുള്ള വഴക്കൊക്കെ മാറുന്നോ? അപ്പോൾ രേവതി പറയുകയാണ്, ആ അത് പിന്നെ വഴക്കൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതങ്ങനെ ഓർത്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹം ഇന്നലെ എന്നെ കാണാതെയായിട്ട് എത്രത്തോളം പേടിച്ചു, എവിടെയൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അത് മനസ്സിലാക്കാമല്ലോ അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്താണെന്ന്. അതുകൊണ്ട് വഴക്കൊക്കെ അങ്ങ് മറക്കുന്നത് നല്ലത്. ആ സ്നേഹത്തിന് മുന്നിൽ ആ എൻ്റെ വഴക്കിന് വല്ല പ്രാധാന്യമുണ്ടോ വർഷം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയുകയാണ്, ഓ രേവതി, രേവതി എത്ര നൈസായിട്ടുള്ള പേഴ്സൺ ആണെന്നറിയോ, രേവതിയുടെ അത്രയും ക്ഷമയൊന്നും എനിക്കില്ല കേട്ടോ. ഇനി എൻ്റെ അടുത്തെങ്ങാനുമാണ് ശ്രീകാന്ത് വഴക്കിട്ടിരുന്നെങ്കിൽ ശ്രീകാന്തിൻ്റെ മുഖം നോക്കി ഞാൻ ഓങ്ങി അടിച്ചേനെന്ന് പറയണേ. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയാം. അപ്പം ഇതും കേട്ടോണ്ട് നമ്മുടെ ചന്ദ്ര ഒളിച്ചു നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചന്ദ്ര ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഓ ദൈവമേ, എൻ്റെ മോനെ അവളെ ഇടിക്കുമെന്നോ, അവൾ ഭയങ്കര സാധനമാണല്ലോ, കരുതിയതുപോലൊന്നും അല്ലല്ലോ എന്നിങ്ങനെ ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്ത് നമ്മുടെ രേവതി പറയുകയാണ്, അപ്പം ഞാനാണ് വർഷയുടെ അടുത്ത് ഇതുപോലെ വഴക്കുണ്ടാക്കുന്നെങ്കിൽ വർഷ എന്ത് ചെയ്യും? ആഹാ, രേവതി എങ്ങാനാണ് എന്നോട് വഴക്കുണ്ടാക്കിയെങ്കിലുണ്ടോ, എൻ്റെ നഖത്തിൻ്റെ നീളം കണ്ടോ, എത്ര വലിയ നഖമാണ് ഞാൻ വളർത്തി വെച്ചിരിക്കുന്നതെന്ന്, ഈ നഖം വെച്ച് മുഖത്തിട്ട് ഞാൻ മാന്തെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് ആകെ ചിരി വരികയാണ്, ചിരി. അപ്പോൾ രേവതി പറയാം, അയ്യോ അങ്ങനെയൊക്കെ ചെയ്യുമോ? അപ്പോൾ രേവതിയോട് പറയാണ്, ആ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ രേവതി പറയാം, അയ്യോ എങ്കിൽ പിന്നെ ദേ വർഷയുടെ അടുത്ത് ഞാൻ വഴക്കിടില്ല കേട്ടോ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടപ്പോഴേക്കും ചന്ദ്രയ്ക്ക് സന്തോഷമായി. ആ അവൾക്ക് അത് തന്നെ കൊടുക്കണമെന്ന് പറയണേ. ഈ സമയത്ത് രേവതിയോട് വർഷ പറയാണ്, എന്നാലേ ഞാൻ എപ്പോഴും ചിന്തിക്കും രേവതി, രേവതി ആൻറ്റി ഇത്രയധികം വഴക്ക് പറഞ്ഞിട്ടും രേവതി തിരിച്ചൊന്നും പറയാതെ ഇത്രയും സഹിച്ച് സഹിച്ച് എങ്ങനെ കഴിക്കുന്നു? ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, രേവതിക്ക് എങ്ങനെ ഇങ്ങനെ സഹിക്കാൻ പറ്റുന്നു? അപ്പോൾ രേവതി പറയാണ്, അതൊക്കെ എനിക്ക് ശീലമായി. ദേ രേവതി, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്തെങ്ങാനുമാണ് ആൻറ്റി ഇതുമാതിരിയുള്ള വിളച്ചിലെടുക്കുന്നെങ്കിലുണ്ടല്ലോ ഞാൻ ആൻറ്റിയെ നന്നായിട്ട് ശരിയാക്കിയെന്ന് പറയണേ. ഇത് കേട്ട ചന്ദ്ര ആകെ ഞെട്ടുകയാണ് കേട്ടോ. ചന്ദ്ര കുറച്ചുകൂടി കാത് കൂർപ്പിച്ച് കേൾക്കുകയാണേ. അപ്പം രേവതി ചോദിക്കുകയാണ്, ഹേ എന്ത് ചെയ്തേനെ? ഞാനില്ലേ ഈ ചട്ടകമുണ്ടല്ലോ, ഈ ചട്ടകം പഴുപ്പിച്ചിട്ട് ആൻറ്റിയുടെ മുഖത്ത് തന്നെ വെച്ച് എക്സ് പോലെ വരച്ച് ഓടിച്ചേനെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതിയോട് രേവതി ചോദിക്കുകയാണ്, അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്യോ? പിന്നല്ലാതെ എൻ്റെ അടുത്തെങ്ങാനും ആൻറ്റി വേഷം കെട്ടിക്കഴിഞ്ഞാലേ ആൻറ്റി പിന്നെ പുറം ലോകം പോലും ആരും കാണാത്ത രീതിയിൽ ഞാൻ ആക്കി കളയുമെന്ന് പറയാണ്. അത് കേട്ടുടൻ ചന്ദ്ര, മോളെ വർഷമോളെ നിനക്ക് ജോലിക്ക് പോണ്ടേന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ആൻറ്റി, ഞാനിപ്പോൾ അതേ ആൻറ്റിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, മോളെ എന്നെക്കുറിച്ച് എന്താ പറഞ്ഞത്? ആ ഒന്നുമില്ല ആൻറ്റി, ഞാൻ തമാശ പറഞ്ഞത്, ഫണ്ടൊക്കെ ആയിരുന്നു, എനിക്ക് പോകാനുണ്ട്, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് വർഷം അങ്ങ് പോവാണേ. ചന്ദ്ര വേഗം തന്നെ രേവതിയോട് ചോദിക്കുകയാണ്, എന്താടി പരദൂഷണം പറയണോ നീ? രേവതി പറയണ, എന്താണാവോ അമ്മ പറഞ്ഞത്, അല്ലെങ്കിൽ അമ്മ ഉദ്ദേശിക്കുന്നത് എന്താണാവോ എനിക്ക് മനസ്സിലായില്ല. അല്ല, നീ എനിക്കെതിരെ അവളെ തിരിപ്പിച്ച് വിടാനായിട്ട് നോക്കുകയല്ലേ, എന്നെക്കുറിച്ചുള്ള കുറ്റവും കുറവൊക്കെ പറഞ്ഞ് എനിക്കെതിരെ അവളെ തിരിപ്പിച്ച് വിട്ട് നിന്റെ കൂട്ടുകർഷയാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ തിരിപ്പിച്ച് വിട്ടിരിക്കുന്നത്? എനിക്കെല്ലാം മനസ്സിലായടി, നിങ്ങളെല്ലാം പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. നീയല്ലേടി അവനെ കൊണ്ട് ഇതുപോലൊക്കെ പറയിപ്പിച്ചിരിക്കുന്നത്? എന്നെ അവൾ ചട്ടകം പഠിപ്പിച്ച് വയ്ക്കുന്നു, അത് കേട്ട് പൊട്ടിച്ചിരിക്കും നീയും. ഇതിനൊക്കെ കാരണക്കാരി നീ തന്നെയാണ്. എനിക്കെതിരെ അവളോട് ഓരോന്നോരോന്ന് പറഞ്ഞ് തിരിപ്പിച്ച് അവളെ ഇതുപോലെ ആക്കിയെടുത്തതേ നീ തന്നെയാണ്. അപ്പോൾ രേവതി പറയാണ്, ആ ഞാനെന്താ പറഞ്ഞത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയാടി, നീ ഒന്നും പറയില്ല, നീ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ തന്നെ എനിക്കറിയാം നിൻ്റെ സ്വഭാവം എന്നൊക്കെ പറയണേ. ആ നിനക്കുള്ളത് ഞാൻ തന്നോളാം എന്ന് പറയട്ടോ. അപ്പോഴേക്ക് രേവതി പറയണം, കുറച്ച് സംഭാരം എടുക്കട്ടെ അമ്മേ, കുറച്ച് തണുക്കും അമ്മ, ഈ ഹീറ്റൊക്കെ ഒന്ന് കുറയാനായിട്ട് അത് നല്ലതാന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ നീ എന്നെ കളിയാക്കിയതായിരിക്കും അല്ലേ, എനിക്കത് മനസ്സിലായി എന്ന് പറയട്ടോ. പെട്ടെന്ന് രേവതി പറയാം, എനിക്ക് കളിയാക്കാനും സമയമില്ല, അല്ലാത്തതിനും സമയമില്ല, എനിക്ക് പൂ കൊടുക്കണം, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന ഭാമയാണ്. അപ്പോൾ ഭാമ ചന്ദ്ര അടുത്ത് വന്നിട്ട് ചന്ദ്ര അടുക്കളയിൽ നിന്ന് വരണം. അപ്പോൾ ഭാമ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രേ, നീ അടുക്കളയിൽ പണിയൊക്കെ ചെയ്യുമെന്നുള്ളത് എനിക്കറിയാം, നീ പാചകം ചെയ്ത് ഞാൻ കണ്ടിട്ടുമുണ്ട്, പക്ഷേ രേവതി വന്നതിന് ശേഷം നീ ഇതുപോലെ അടുക്കളയിൽ നിന്ന് വരുന്നതൊക്കെ റെയറാണല്ലോ, എന്താ വല്ല കാക്കയും മറന്ന് പറഞ്ഞോ എന്ന് ചോദിക്കണം. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ദേ ആവശ്യമില്ലാത്ത വർത്തമാനമെന്ന് പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്, ഇതിനെല്ലാത്തിനും കാരണം ആ രേവതി എന്ന് പറയുന്നവരാണ്. അവൾ എന്നാണോ ആ പൂക്കെട്ടാൻ തുടങ്ങിയത് അന്ന് മുതലുള്ള അടുക്കള പണി അവൾ ചെയ്യേയില്ല. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എല്ലാം ഞാൻ തന്നെ കുക്ക് ചെയ്യണം. നേരത്തെ താഴെയുള്ള പെട്ടിക്കടി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. ആ പെട്ടിക്കടയിൽ പൂ കെട്ടിക്കഴിഞ്ഞിട്ട് അവൾ ഇവിടെ വന്നിട്ട് കുക്ക് ചെയ്യുമായിരുന്നു. ഇപ്പം എന്താണ്, ആ പെട്ടിക്കട ഞാൻ തന്നെ കോർപ്പറേഷൻകാരെ കൊണ്ട് പൊളിപ്പിച്ചത്. ഇപ്പോൾ അതുകൂടി എൻ്റെ പെടലിക്കായി. ഇപ്പോൾ അവളെന്താ ചെയ്തത്, വണ്ടി മേടിച്ചിട്ട് വണ്ടിയിൽ പൂക്കച്ചവടം ചെയ്യാണ്. നാട് നീളെ നിരങ്ങാനല്ലേ അവൾക്ക് സമയമുള്ളൂ. വീട്ടിലെ കാര്യങ്ങളൊന്നും അവൾക്ക് ചെയ്യാനായിട്ട് സമയമില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ കുഴി ഞാൻ തോണ്ടി എന്ന് പറയുന്നതായിരിക്കും ശരിയെന്ന് പറയുകയാണെ. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, അത് ശരി, അപ്പോൾ രേവതിയുടെ കട പൊളിച്ചു കളയാനായിട്ട് കാരണം നീയാണോ? നീയാണോ കോർപ്പറേഷനിലെ രേവതിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തത്? ഞാൻ അറിയാതെ പറഞ്ഞു പോയത് എൻ്റെ ഭാമേ. ഈ കാര്യം നീ എങ്ങാനും രേവതിയോട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി അറിഞ്ഞാൽ എന്നെ കൊന്നുകളയും, നിന്റെ വായിന്ന് അബദ്ധവശാൽ പോലും ഈ കാര്യം വീഴരുത് കേട്ടോ എന്ന് പറയണേ. അപ്പോൾ ഭാമ പറയാണ്, ഓ ഞാൻ പറയാനൊന്നും പോകുന്നില്ല, എന്നാലും ഇച്ചിരി കഷ്ടമായിപ്പോയി. ആ നിന്റെ കാര്യം ഇത്തിരി കഷ്ടം തന്നെയാണ് ചന്ദ്രേ. ആകെ ഒരു മരുമക്കളുള്ള അമ്മായിയമ്മമാർ വരെ കാലുമേ കാല് വെച്ച് ഇരിക്കുകയാണ് മരുമക്കളെക്കുറിച്ച് കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിച്ചിട്ട്.
ഇവിടെ 3 പേരുണ്ട്, എന്നിട്ട് നീ അവർക്ക് വെച്ചും വേവിച്ചും കൊടുക്കേണ്ട അവസ്ഥയെ വല്ലാത്ത കഷ്ടം തന്നെയെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയണു, ഓ പേരാണ് 3 മരുമക്കൾ, ആ രേവതി എന്ന് പറയുന്ന പോലെ എന്നെ ഒരു കാര്യത്തിലും വകവയ്ക്കില്ല, എനിക്ക് അവളെ ഇതുവരെ മരുമകളായിട്ട് അംഗീകരിക്കാനും പറ്റിയിട്ടില്ല. പിന്നെ ഇളയ മരുമകളായിട്ട് ആ വർഷ എന്ന് പറയുന്നവൾ, അവളുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അവൾ ഞാൻ പറയുന്നതൊന്നും തന്നെ കേൾക്കുകയില്ല, എന്നോട് വലിയ അടുപ്പവുമില്ല. എല്ലാ രേവതിയോടാണ് അവർ പറയുന്നതും അടുക്കുന്നതുമെല്ലാം, അല്ലാതെ എനിക്കൊരു വില അവൾ തരാറുമില്ല. പിന്നെയുള്ളത് ശ്രുതിയാണ്. ശ്രുതിയാണ് ഇത്തിരിയെങ്കിലും എനിക്കൊരു വില തന്ന് ബഹുമാനത്തോടുകൂടി പെരുമാറുന്നത്. ഹാ അത് പിന്നെ ഞാൻ കൊണ്ടുവന്ന മരുമകളാണ് ചന്ദ്രയെ, അത് നീ മറക്കണ്ടെന്ന് പറയാണ്. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഹാ അല്ലെങ്കിൽ തന്നെ എൻ്റെ വില പോകാനായിട്ട് ഒരു കാരണക്കാരൻ ഞാൻ തന്നെയാണ്. മറ്റുള്ളവരും എല്ലാവരും ജോലിക്ക് പോകണം, വർഷം ശ്രുതിയും എല്ലാം പോകുന്നതിന് എനിക്ക് കുഴപ്പമില്ല, അവരെല്ലാവരും കൈ നിറയെ സമ്പാദിക്കുന്നുണ്ട്. മാത്രമല്ല നല്ല വിദ്യാഭ്യാസം വിവരമുള്ള പെൺകുട്ടികളുമാണ്, വലിയ കോടീശ്വരന്മാരുടെ വീട്ടിലെ പെൺകുട്ടികളാണ്. പക്ഷേ ഇവളുണ്ടല്ലോ, ഇവൾ ഈ രേവതി, ഇവൾ ഈ പൂ കെട്ടി എന്തുണ്ടാക്കാനാണ്? എന്നിട്ടും അവൾ രാവിലെ ഇറങ്ങി പൂ കെട്ടാൻ പോകുന്നു, പൂ വിൽക്കാൻ പോകുന്നു, ആകെ കൂടി പ്രഹസനമാണ്. അല്ല പിന്നെ മനുഷ്യരൊരു സ്വസ്ഥതയില്ല, കയ്യും കാലും വേദനിച്ചിട്ട് വയ്യ, ഒടുക്കത്തെ പണിയാണ്, തീരുന്നില്ല. അവളാണെങ്കിൽ നാട് തെണ്ടി എപ്പോൾ എത്തുമെന്നൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര ഒരു ചായ എടുത്തുകൊണ്ടൊന്ന് ഭാമയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയാണ്, ഓ ഈ ചായ കുടിച്ചിട്ട് വലിയ ടേസ്റ്റൊന്നും ഇല്ലടി, രേവതി ഉണ്ടാക്കുന്ന ചായയുടെ അത്രയൊന്നും ടേസ്റ്റ് ഇല്ലെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാ, വേണമെങ്കിൽ കുടിച്ചിട്ട് പോ എന്ന് പറയണ്ടേ. ഈ സമയത്ത് ഒരു സ്ത്രീ വന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല പൂക്കാരിയമ്മേ, പൂവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതേ നോക്ക്, ഞാനിവിടുത്തെ പൂക്കാരി അമ്മയൊന്നുമല്ല, പൂവില്ല, എനിക്ക് അറിഞ്ഞൂടാ. അപ്പോഴേക്കും ഭാമ പറയാണ്, അയ്യോ പൂ കെട്ടുന്ന പെങ്കൊച്ച് ഇവിടെ ഇല്ല, അവളെ പൂ കൊടുക്കാൻ പോയിരിക്കുകയാണ്, വന്നു കഴിയുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ആ സ്ത്രീ പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്, രേവതിയുടെ നമ്പർ ഇങ്ങതാ, ഞാൻ അവളെ നേരിട്ട് വിളിച്ചോളാം എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാം, അവളുടെ നമ്പറോ? അവളുടെ നമ്പറൊന്നും എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലേ അവളുടെ നമ്പറും ഇല്ല ഒന്നുമില്ല, അതേ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊക്കോ. അല്ല പിന്നെ അവളെന്താണ് എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്, ഞാനേ അവളുടെ വേലക്കാരിയൊന്നും അല്ലെന്ന് പറയണേ. അത് കേൾക്കുന്ന നമ്മുടെ ആ സ്ത്രീ പറയണം, ഹോ എന്നാലും എൻ്റെ പൂക്കാരിയമ്മേ ഇത്ര അഹങ്കാരമൊന്നും പാടില്ല കേട്ടോ, ഇങ്ങനെയാണ് കസ്റ്റമേഴ്സിനോട് പെരുമാറുന്നത്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, ഹോ വലിയ കസ്റ്റമർ, മര്യാദയ്ക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോന്ന് പറയണം കേട്ടോ. അങ്ങനെ അവരെ ആട്ടി ഓടിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ആകെ തിളച്ചിരിക്കുക കേട്ടോ. ഭാമയോട് പറയാണ്, കണ്ടില്ലേ വരുന്നവരും പോകുന്നവരൊക്കെ എന്നെ മതിക്കുന്നതെന്ന്, ദേ പൂക്കാരി അമ്മയെന്ന്, ഞാനെവിടെ പൂ കെട്ടിയിരിക്കുന്നത്, മനുഷ്യന് നാണക്കേടുണ്ടാക്കി വെക്കാനായിട്ട്, അവളിങ്ങി വരട്ടെ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും രേവതിയും വരുന്നുണ്ട്. രേവതിയെ കണ്ടതും ചന്ദ്ര പറയാം, നീ അവിടെ നിൽക്കടി, ഞാൻ പറഞ്ഞിട്ട് നീ അകത്തേക്ക് കയറിയാൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിക്കാം, അതിലമ്മേ എന്താ പ്രശ്നം? അതെ നിന്നെ അന്വേഷിച്ചുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ട് പൂവുണ്ടോ പൂവുണ്ടോ പൂക്കാരി അമ്മ എന്നൊക്കെ ചോദിച്ചിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. ഞാൻ എപ്പോഴാണ് പൂക്കാരി അമ്മയത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ പൂ കൊടുക്കുക പൂ കൊടുക്കാതിരിക്കുക എന്തോ ചെയ്യും, പക്ഷേ എനിക്ക് ശല്യം ഉണ്ടാക്കരുത്. നീ എന്നെ ഇവിടെ പൈസ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നൊന്നുമില്ലല്ലോ, വരുന്നവർക്കും പോകുന്നവർക്കും പൂ എടുത്ത് കൊടുക്കാനായിട്ടും നിന്നെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ കൊടുക്കാനായിട്ടും. നോക്ക്, എൻ്റെ തലയ്ക്കറി നിരങ്ങാൻ നീ വിചാരിക്കരുത്. കണ്ണിക്കൊണ്ട് കണ്ടവളൊക്കെ വന്നിട്ട് നിൻ്റെ ഫോൺ നമ്പർ തരാനൊക്കെ ചോദിച്ചു. നിൻ്റെ ഫോൺ നമ്പർ ഞാൻ എന്തിനാ കൊടുക്കണേ? അങ്ങനെ ചന്ദ്രൻ കൂടെ തിളയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയാണ്, അമ്മേ ഫോൺ നമ്പറല്ലേ ചോദിച്ചുള്ളൂ, ആ ഫോൺ നമ്പറും കൊടുത്താൽ പോരെ. അപ്പോഴേക്കും ചന്ദ്ര പറയാ, പിന്നെ നിൻ്റെ ഫോൺ നമ്പർ ഞാൻ എന്തിനാ കയ്യിൽ വയ്ക്കുന്നത്, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിൻ്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിൽ വയ്ക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോഴേക്കും രേവതി ചോദിക്കുകയാണ്, അപ്പോൾ അമ്മയുടെ കയ്യിൽ എൻ്റെ ഫോൺ നമ്പർ പോലും ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, പിന്നെ നിൻ്റെ ഫോൺ നമ്പറിൻ്റെ ആവശ്യം എനിക്കില്ലല്ലോ, നീ വലിയ എന്തോ ആളല്ലേ നിന്നെ ഫോൺ ചെയ്ത് വരുത്താനായിട്ട്, അല്ല പിന്നെ എന്ന് പറയണ്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും രേവതി പറയാണ്, അതെ എൻ്റെ ഫോണിൻ്റെ ആവശ്യം അമ്മയ്ക്കില്ല, എൻ്റെ ഫോൺ നമ്പറിൻ്റെ ഒരു ആവശ്യമില്ല, പക്ഷെ ശ്രുതിയുടെയും വർഷയുടെയൊക്കെ ഫോൺ നമ്പറും അവരുടെ കുടുംബത്തിലുള്ളവരുടെ ഫോൺ നമ്പറും ഒക്കെ അമ്മയുടെ കയ്യിലുണ്ടല്ലോ, അത് മതി. ഞാൻ പിന്നെ ഒരു സാധാരണ വീട്ടിലെ സാമ്പത്തികമായിട്ട് ദാരിദ്ര്യം പിടിച്ചൊരു കുടുംബത്തിലെ പെൺകുട്ടിയാണല്ലോ, അപ്പോൾ പിന്നെ എൻ്റെ ഫോൺ നമ്പർ അമ്മയുടെ കയ്യിൽ വയ്ക്കുന്ന അമ്മയ്ക്ക് കുറച്ചിൽ തന്നെയായിരിക്കും എന്ന് പറയണേ. പെട്ടെന്ന് ചന്ദ്രയ്ക്ക് എന്തോ പോലെ തോന്നാട്ടോ. അപ്പോൾ ചന്ദ്ര പറയാം, ദേ നിൻ്റെ ദാരിദ്ര്യത്തിൻ്റെ കണക്കൊന്നും എന്നോട് പറഞ്ഞിട്ട് എൻ്റെ മനസ്സ് മാറ്റാൻ നീ നോക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ മാമേ, ഇവക്ക് ഒടുക്കത്തെ നാക്കാണെന്ന് നിനക്കിപ്പം മനസ്സിലായില്ലേ? അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലെ ഞാൻ വെറുതെ കുത്തിയിരിക്കുന്ന കൊണ്ട് തന്നെയാണ് എന്നെ ആരും ബഹുമാനിക്കാത്തത്. എന്തായാലും നാളെ മുതൽ മോളെ ശ്രുതി നിൻ്റെ പാർലറിൽ ഞാനും വന്നിരിക്കുമ്പോൾ ഞാൻ അവിടുത്തെ ക്യാഷൊക്കെ ഹാൻഡിൽ ചെയ്യാന്ന് പറയുന്നത്. ഇത് കേട്ടത് ശ്രുതിയുടെ നെഞ്ചങ്ങ് പിടയ്ക്കുക കേട്ടോ. ശ്രുതി പറയാം, അയ്യോ അത് പിന്നെ ആൻറ്റി എൻ്റെ പാർലറിലോ? എൻ്റെ പാർലറിൽ വന്നിരുന്നിട്ട് എന്താ കാര്യം? ആൻറ്റിക്ക് ബ്യൂട്ടീഷ്യൻ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ ആൻറ്റി അവിടെ വന്നിരുന്നിട്ട് എന്ത് കാര്യമാണ്? ആൻറ്റിക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കും. മാത്രമല്ല പഴയ പോലെ കസ്റ്റമേഴ്സും ഇല്ല, അതുകൊണ്ട് ആൻറ്റി വരണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയാ, അത് നേരാണല്ലോ, എനിക്ക് അവിടെ വന്നിട്ട് ഒന്നും അറിയില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം, നാളെ തന്നെ ശ്രുതിയുടെ ഷോപ്പിൽ പോയിട്ടിരിക്കാം, അവിടെ ആകുമ്പോൾ ക്യാഷ്യറായിട്ട് ഞാനെങ്ങനെ ഇരുന്നോളാം. അപ്പോൾ ശ്രുതിക്ക് അതും ടെൻഷനായി. ശ്രുതി പെട്ടെന്ന് പറയാം, ആൻറ്റി ഞാനൊരു കാര്യം പറയട്ടെ, ആൻറ്റി എന്തിനാണ് ഇങ്ങനെ കടയിലൊക്കെ ചെന്നിരിക്കുന്നത്? ആൻറ്റിക്ക് ആൻറ്റിയുടേതായിട്ടുള്ള കഴിവുകളില്ലേ, അത് പ്രയോജനപ്പെടുത്തിയ പോരെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കണേ, ഹേ എന്ത് പ്രയോജനപ്പെടുത്താൻ? ആ ആൻറ്റി നന്നായിട്ട് ഭരതനാട്യം കളിക്കുമല്ലോ, എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ആൻറ്റി ഒരു ഭരതനാട്യം ക്ലാസ് തുടങ്ങിക്കൂടെ, അല്ലെങ്കിൽ ഒരു അക്കാഡമി തുടങ്ങിക്കൂടെ? ആദ്യം ഒരു ചെറിയ ഡാൻസ് സ്കൂൾ തുടങ്ങാം, നമുക്കൊരു ഡാൻസ് സ്കൂൾ തുടങ്ങാം. അതിനുശേഷം ആൻറ്റിയുടെ ഫോട്ടോസൊക്കെ ഞാൻ സോഷ്യൽ മീഡിയ വഴി അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഭരതനാട്യം കളിക്കുന്ന പോസൊക്കെ കണ്ടിട്ടേ എന്തായാലും ആൾക്കാർ ആൻറ്റിയുടെ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന് ചേർക്കും, അത് ഉറപ്പ് തന്നെയാണ്. ഒരു കുട്ടിക്ക് 2000 രൂപ ചേർത്ത് 40 കുട്ടിയുണ്ടെങ്കിൽ എങ്ങനെ 10-20,000 രൂപ ആൻറ്റിക്ക് കിട്ടും എന്ന് പറയാണ്. അപ്പോൾ ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ഇങ്ങനെ, ആ കൊള്ളാലോ, ഭരതനാട്യം സ്കൂളോ, അല്ലെങ്കിൽ എനിക്ക് ഭരതനാട്യം നല്ല കഴിവുള്ള കാര്യമാണ്, പിന്നെ അതിന് പറ്റിയ സ്ഥലം വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയണം, അതിനല്ലേ എൻ്റെ വീടുള്ളത്, എൻ്റെ വീട്ടിൽ ഞാൻ ഭരതനാട്യം, നീ ഭരതനാട്യം സ്കൂൾ തുടങ്ങിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, വാടക മാത്രം തന്നാൽ മതി എന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറയാം, അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു ഐഡിയ ആണല്ലോ. ശ്രുതിയും പറയാണ്, ഹാ ആൻറ്റി അത് നല്ലൊരു ഐഡിയ ആണ്, നാളെ തന്നെ നമുക്ക് തുടങ്ങാട്ടോ ആൻറ്റി എന്ന് പറയുകയാണേ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്ന ആ പി ഉണ്ടല്ലോ, പിയെക്കിട്ട് രണ്ടെണ്ണം കൊടുത്ത് നാട്ടിൽ നിന്ന് പറഞ്ഞു വയ്ക്കാൻ വേണ്ടിയിട്ട് ആൻ്റണിയുടെ സഹായം തേടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആൻ്റണി ആണെങ്കിൽ പിയെ വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ ആൻ്റണിയുടെ ഫൈനാൻഷ്യൽ സ്ഥാപനത്തിലേക്ക് PA വന്നിട്ട് ആൻ്റണിയോട് ചോദിക്കണം, അല്ല നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചു വരുത്തിയത്, നിങ്ങൾക്ക് വല്ല വായ്പയും തരാനായിട്ടാണോ? എങ്കിൽ പിന്നെ വായ്പ തന്നോ, ഞാൻ വാങ്ങുന്ന വായ്പ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കാനായിട്ട് ഒരാൾ, എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് സാമ്പത്തികമായിട്ട് ടൈറ്റിലുമാണ്, എന്തായാലും ഈ സമയത്ത് വായ്പ കിട്ടുന്ന എന്നെ സംബന്ധിച്ച് നല്ല കാര്യം തന്നെയാണെന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുന്ന ആൻ്റണി പറയടാ, നിനക്ക് വായ്പയില്ല, അതിപ്പം തന്നെ ഞാൻ തരാം, നീ എന്തിനാടാ ആ പെണ്ണിൻ്റെ പിന്നാലെ ഇപ്പം നടന്ന് ശല്യപ്പെടുത്തുന്നത്, ആ ശ്രുതിയുടെ പിന്നാലെ നീ ശല്യം ചെയ്യുമല്ലേ, നിനക്ക് ഞാൻ ഇപ്പം തരാടാ വായ്പ, ഇനി നിന്നെ ഈ നാട്ടിൽ കണ്ടുപോരുത്, ഈ കോമ്പൗണ്ട് വിട്ട് പൊക്കോളെന്ന് പറഞ്ഞിട്ട് ആൻ്റണി ഇവനെ പിടിച്ച് അടിക്കാൻ പോവാണേ. എന്തായാലും പിയെ പേടിച്ച് ആൻ്റണിയുടെ കയ്യിൽ നിന്ന് കുതിച്ചോടുകയാണ്. അങ്ങനെ പിയെ വേഗം തന്നെ ഒരു ബൈക്കിൽ കയറി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് ആൻ്റണിയുടെ ആൾക്കാരൊക്കെ വന്നിട്ട് എല്ലാവരും ഇവനെ പിടിക്കാനായിട്ട് പുറകെ പോവുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടി ആ റൂട്ടിലൂടെ വണ്ടി ഓടിച്ച് അങ്ങനെ പോവുകയാണ്. ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് പോകുന്ന സമയത്ത് ആൻ്റണിയെ പേടിച്ച് സ്പീഡിൽ വണ്ടി എടുക്കുന്നതിനിടയിൽ പിയെ ഒരു മുത്തശ്ശിയുടെ മേത്ത് വന്നിട്ട് ഇടിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിയുടെ വണ്ടി തട്ടി മുത്തശ്ശി നിലത്തേക്ക് വീഴുകയാണ്. ഇത് കണ്ടിട്ട് നമ്മുടെ സച്ചിയും അതുപോലെ തന്നെ അയാളും വരുന്നുണ്ട്, കൂട്ടുകാരനും വരുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി പറയാണ്, എടാ നീ മുത്തശ്ശിക്ക് എന്താ പാർട്ടിയെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ട് പിയെ പിടിക്കാനായിട്ട് സച്ചി പിയുടെ പിന്നാലെ പോവച്ച് പിടിക്കുകയാണ്. ഇത് കാണുന്ന ആൻ്റണി പറയണം, ദേ നമ്മൾ പതിയെ പോയാൽ മതി, എന്താണോ സച്ചി പിന്നാലെ പോകുന്നുണ്ടല്ലോ എന്ന് പറയാണ്. ഒരു ഘട്ടത്തിൽ നമ്മുടെ സച്ചിയാണെങ്കിൽ പിയെ പിടിച്ച് നിർത്തി നല്ല അടിയൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എടാ നീ ഒരു വയസ്സായ സ്ത്രീയുടെ മേത്ത് വണ്ടി ഇടിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ പോവാണല്ലേടാ, നിനക്കൊക്കെ നാണമുണ്ടോടാ എന്നൊക്കെ ചോദിച്ചിട്ട് അടിയോടടിയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ പോലീസും ബാക്കി എല്ലാവരും വരികയാണ്. പോലീസിന് പിടിച്ചു കൊടുക്കുന്നുണ്ട് ഇവനെ. എന്നിട്ട് ഇങ്ങനൊരു ആ സ്ത്രീയുടെ മേത്ത് വണ്ടി കയറ്റിയിട്ട് ഇവൻ അറിയാത്ത പോലെ പോയി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പോലീസ് പറയണം, നിനക്ക് ഇവനെ അറിയുമെന്ന് ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുമ്പോഴേക്കും സച്ചി പറയാം, ആ ഇവനെനിക്ക് നന്നായിട്ടറിയാം, ഇവനെൻ്റെ വണ്ടിയിൽ കയറിയിട്ട് പെണ്ണുങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞു. ആ സമയത്ത് എൻ്റെ കയ്യിൽ നിന്ന് അടി കൊണ്ട് ഇവൻ ഓടുന്ന വഴിക്ക് വണ്ടി ഇടിച്ചിട്ട് ഇവൻ കോമ സ്റ്റേജിലൊക്കെ ആയിരുന്നു. സാറേ ഇവനെ കൊണ്ടുപോയിക്കോ, ഇവൻ്റെ സ്ഥിരം പണിയാണിതെന്നും പറഞ്ഞിട്ട് ഇവനെ പിടിച്ചു. പിയെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയാണ്. അപ്പോഴേക്കും ഇത് കാണുന്ന ആൻ്റണി മറിഞ്ഞിരുന്നുകൊണ്ട് പോലീസ് പിയെ പിടിച്ചുകൊണ്ട് പോകുന്ന ഫോട്ടോ അതെടുക്കുകയാണ്. എന്നിട്ട് സച്ചി കാണാതെ മറിഞ്ഞ് അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ ശ്രുതിക്ക് അയച്ചു കൊടുക്കുകയാണ്. എന്തിനാണ് ഈ പിയെ പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചത്?
ആന്റണിയാണെന്ന് ഉള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് ശ്രുതിക്ക് തന്നെ വലിയ ഊരക്കുടുക്കായിട്ട് മാറും ഈ ആന്റണി പോകെ പോകെ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതി ഈ PA police പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു രംഗം അത് ഫോണിലേക്ക് വന്നപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവുകയാണ്. എന്തായാലും ആന്റണി സഹായിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രുതിയും വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇതിനിടയ്ക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രുതിയുടെ അടുത്തിരുന്നിട്ട്. അപ്പോൾ ശ്രുതിയോട് ശ്രുതി പറയുകയാണ്, ഈ സച്ചിയുടെ ഭാര്യ വയ്ക്കുന്ന ഫുഡൊക്കെ എന്തൊരു ടേസ്റ്റാല്ലേ, ഈ ഒരു കാര്യത്തിൽ അവൻ ഭാഗ്യവാൻ തന്നെയാണ്, എന്തായാലും അവൾ നന്നായിട്ട് പാചകം ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രേവതിക്ക് പൂ കിട്ടുന്നതിനേക്കാളും ടാലൻറ്റ് പാചകത്തിലാണ് അല്ലേ രേവതി ശ്രുതി എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പെട്ടെന്ന് നമ്മുടെ ശ്രുതിയെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അല്ല നീ വയ്ക്കുന്നത് മോശമൊന്നല്ല പറഞ്ഞത്, നീ വയ്ക്കുന്നത് ഇതിലും ഗംഭീരമാണ്. നീ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കുറുമയില്ലേ, അതിൻ്റെ ടേസ്റ്റ് എൻ്റെ നാവിന്ന് ഇപ്പോഴും പോയിട്ടില്ല, അത്ര ടേസ്റ്റിയാണെന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ദേവശ്രുതി എൻ്റെ അടുത്ത് അധികം കൊഞ്ചാൻ വരുമൊന്നും വേണ്ട, എനിക്കറിയാം, എനിക്ക് രേവതി വയ്ക്കുന്ന അത്രയും നല്ല രീതിയിൽ വെക്കാനൊന്നും അറിയില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വെച്ച സാമ്പാറാണ്, കുറുമയൊന്നും അല്ല എന്ന് പറയുകയാണേ. അപ്പോൾ ശ്രുതി അവിടെ നിന്ന് എണീറ്റ് പോവാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി വിചാരിക്കും, ശരി വേണ്ടായിരുന്നു, ചുമ്മാ വെറുതെ കുടുംബ പ്രശ്നമാവും ഇനി എന്ന് പറഞ്ഞിട്ട് ശ്രുതി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര ഡാൻസ് അക്കാഡമി തുടങ്ങാനായിട്ട് പ്രിപ്പറേഷനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി രേവതിയോട് പറയുകയാണ്, ആൻറ്റി ഇപ്പോൾ ഡ്രസ്സൊക്കെ ചെയ്ത് ഫോട്ടോ എടുക്കാനായിട്ടുള്ള രീതിയിൽ വരും, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം, പെട്ടെന്ന് അക്കാഡമി തുടങ്ങാനായിട്ട് ആൻറ്റി ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നത് കേട്ട് നമ്മുടെ രേവതി ചോദിക്കണം, അല്ല അമ്മ ഇപ്പം എന്താ ഇപ്പം തന്നെ തുടങ്ങാൻ പോവാണോ അതേ എന്ന് പറയണേ. ഈ സമയത്ത് രവീന്ദ്രൻ വരും. അപ്പം അല്ല മോളെ എവിടെ അമ്മ ചോദിക്കുമ്പോൾ അമ്മേ ശ്രുതി പറയാം, ആൻറ്റി ഡ്രസ്സ് വയ്ക്കാൻ പോയിരിക്കുകയാണ്, ഭരതനാട്യം ആൻറ്റിക്ക് നന്നായിട്ട് അറിയാലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അക്കാഡമി തുടങ്ങാൻ പോവാണ് ആൻറ്റി എന്ന് പറയാണ്. അത് കേൾക്കുന്ന രവീന്ദ്രൻ ചോദിക്കുകയാണ്, ഭരതനാട്യമോ ഈ പ്രായത്തിൽ ഇനി അതും കാണേണ്ടി വരുമല്ലോ ഈശ്വര എന്നിങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറയണേ. ഈ സമയത്താണെങ്കിൽ സച്ചിയും അതുപോലെ തന്നെ ശ്രീകാന്തും വർഷയും ഒക്കെ ചന്ദ്ര വിളിച്ചു വരുത്തിയിട്ട് വരികയാണ്. അല്ല എന്തിനാ അമ്മയെ വിളിച്ചു വരുത്തിയത്, എന്താ കാര്യം ചെയ്യും? അപ്പോൾ രേവതി പറയാണ്, ആ ദേ ഭരതനാട്യ അക്കാഡമി തുടങ്ങാൻ പോവാണെന്ന്, അതിനു വേണ്ടിയിട്ടുള്ള റിഹേഴ്സലാണ് ദേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പം തന്നെ ആൻറ്റി വരുമെന്ന് പറയുകയാണേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ഇറങ്ങി വരികയാണ് ഭരതനാട്യത്തിൻ്റെ കോസ്റ്റ്യൂംസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ചന്ദ്രമുഖി നടന്നു വരുന്നത് പോലെ ഇങ്ങനെ നടന്നു വരികയാണ്. വന്നിട്ട് എല്ലാവരോടും പറയാണ്, എൻ്റെ കഴിവ് അപാരമാണ്, എൻ്റെ കഴിവിനെ ഈ കൂട്ടിൽ കെട്ടിയിട്ടത് നിങ്ങളുടെ അച്ഛനാണ്. പക്ഷേ ഇപ്പോഴാണ് എൻ്റെ മൂത്ത മകള് മരുമകള് ശ്രുതി കാരണം എൻ്റെ കഴിവെല്ലാം ഞാൻ കൊട്ടിക്കളഞ്ഞെടുത്തത്.
അപ്പോൾ അശോ അല്ല, തട്ടിക്കുടഞ്ഞെടുത്തത് എന്നിങ്ങനെ പറയാം കേട്ടോ. എന്റെ മരുമകൾ ശ്രുതിക്ക് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ. എന്തായാലും ഞാൻ അക്കാഡമി തുടങ്ങും. 10-40 സ്റ്റുഡൻസ് എനിക്കുണ്ട്. മാസം മാസം 1 ലക്ഷത്തിൽ താഴെ ഞാൻ സമ്പാദിക്കുകയും ചെയ്യും. അതാണ് എന്റെ ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഭാമിയുടെ വീട്ടിലാണ് ഞാനിങ്ങനെ അക്കാഡമി തുടങ്ങാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഡാൻസ് സ്കൂൾ മാത്രമായിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അത് വലുതായി ഒരു 2-3 മാസത്തിനുള്ളിൽ അക്കാഡമിയായി മാറുമെന്ന് പറയുകയാണേ. ഇതേ നോക്ക്, നീ നല്ല രീതിയിൽ പോസ് ചെയ്തിരിക്കുന്ന ഇത് എന്ന് പറഞ്ഞിട്ട് വരുന്നിടത്തിന് പോസിന് കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചന്ദ്രൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പോസൊക്കെ ചെയ്ത് ചന്ദ്രയുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ഈ സമയത്ത് സച്ചിയും അതുപോലെ അച്ഛനും കൂടെ പറയാണ്, അമ്മേ അച്ഛാ, അമ്മയുടെ മേത്ത് എന്തോ ബാധ കയറിയിട്ടുണ്ട്, ഒഴിപ്പിക്കാനായിട്ട് ഞാൻ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരട്ടെ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയണേ, ഷോ ശരിയാ ചേട്ടാ, എനിക്കും അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോഴേക്കും വർഷ പറയണം, ആൻറ്റിക്ക് നല്ല കഴിവുണ്ട് കേട്ടോ. ആൻറ്റി എന്തായാലും ആൻറ്റിയുടെ പഴയ കഴിവൊക്കെ ഈ പ്രായത്തിൽ പൊടിത്തട്ടെടുക്കാൻ നോക്കിയല്ലോ, എനിക്കെന്തായാലും ഭയങ്കര സന്തോഷമായെന്ന് പറയണ്ടോ. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്റെ പൊന്നു മരുമകളെ, എന്റെ ഉദ്ദേശം അത് തന്നെയാണ്. എന്തായാലും ഇനിമേൽ ഞാൻ വെറും ചന്ദ്രയല്ല, ഡാൻസ് അക്കാഡമിയുടെ അധ്യാപിക, അത് തന്നെയാണ് ഞാൻ ചന്ദ്ര. ഹേ മോളെ, എന്റെ വലിയൊരു പോസ്റ്റർ അടിച്ച് താഴെ ഒട്ടിച്ചേക്കണം എന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് പറയണേ. അപ്പോൾ ഈ സമയത്ത് ശ്രീകാന്ത് ചോദിക്കണം, അല്ലമ്മേ എല്ലാവർക്കും ഫുഡ് കൊണ്ടുവരാൻ അമ്മ പറഞ്ഞല്ലോ. ആ, ഇന്ന് എന്റെ ചിലവാണ്, ഞാനേ ഡാൻസ് സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ട്രീറ്റ് ചെയ്യുന്നതാണ്, ഇനി എല്ലാവരും പോയി ഭക്ഷണം കഴിച്ചോളൂ എന്ന് പറയുകയാണേ. അങ്ങനെ എല്ലാവരും പോയി ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര പുതിയൊരു ഡാൻസ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡോട് നിർത്തുന്നത്.